ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ സന്തോഷം കൊണ്ട് പോകുന്നൊന്നുമല്ല. കാരണം മുടി വെട്ടിക്കാനാട്ടോ. എൻ്റെ മുടി ഒത്തിരി നീളവും ചെയ്തു, പിന്നെ അതെല്ലാം ഒരുമാതിരി അതല്ല, പക്ഷെ ഉള്ളത് ചകിരി പോലെ തവിട് പൊടിയായിട്ട് കിടക്കുക.
ഒത്തിരി നീളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ താഴെ വരെ എത്തിയോ?
നാട്ടിലൊക്കെ ആണെങ്കിൽ നല്ല നീറ്റായിട്ട് എനിക്ക് നാട്ടിൽ നിന്ന് വെട്ടിക്കുന്നതാണ് ഇഷ്ടം. പക്ഷേ എന്ത് ചെയ്യാനാ, നമുക്കിവിടെ ഇവിടുത്തുകാർക്ക് ഇങ്ങനെ മറ്റേ മദാമ സ്റ്റൈലിലുള്ള വെട്ടലൊക്കെ നല്ലതായിട്ട് അറിയുള്ളൂ. ശരിക്കും ഷോർട്ട് ഹെയർ ആണെങ്കിൽ അവർ നല്ലതായിട്ട് വെട്ടിത്തരും. അല്ലാണ്ട് ലെയർ കട്ട്, മറ്റേ ബട്ടർഫ്ലൈ, അങ്ങനെ പല രസമുള്ള കട്ടുകളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും അവർക്ക് അറിയത്തില്ല. ഇങ്ങനെ കത്തിയൊക്കെ പിടിച്ച് ചിരണ്ടുന്നതൊക്കെ കാണാം. പക്ഷെ എന്ത് ചെയ്യാനാ, വേറെ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് നമ്മളൊന്ന് പോവുകയാണ്. എങ്ങനെ ആവുമെന്ന് അറിയത്തില്ല,
രണ്ട് ഉദ്ദേശമുണ്ട്. ഒന്ന് ചുക്കിന് മുടി വെട്ടിക്കുക, ഒന്ന് ഒരു സംഭവം നോക്കാനുണ്ട്.
നോക്കാനും കൂടെ.
എങ്ങനെ വെട്ടിക്കണമെന്ന് ഐഡിയ ഉണ്ടോ?
ഞാൻ കുറച്ച് സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ?
പക്ഷെ അതുപോലത്തേക്ക് ഓൾമോസ്റ്റ് ചിക്കൻ അത്ര നീളമുള്ളൂ. അത് വെട്ടിച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം മാത്രം മുടി സെറ്റ് ചെയ്യാൻ അറിയാവുന്നവർക്ക് മാത്രമാണ് അതും അങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തുള്ളൂ. വെട്ടുന്ന ദിവസം അങ്ങനെ ഇരിക്കും. എനിക്കൊന്ന് കുറച്ച് ഷോർട്ടാക്കുമായിരിക്കും നല്ലത്. ഒന്നും പറ്റത്തില്ല.
ഷോർട്ടാക്കാനോ? ദൈവമേ.
എന്തെങ്കിലും ചെയ്തോ, എനിക്ക് കുഴപ്പമുള്ള കാര്യമല്ല. പക്ഷേ മറ്റേത് വെട്ടിക്കുന്നത് പൈസക്ക് മുതലാവണമെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസമെങ്കിലും ആ ഷേപ്പ് ഇരിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഷോർട്ടാക്കുക എന്നുള്ളതാണ്.
ഞാൻ ഇന്നാള് പറഞ്ഞ് ഞാൻ പോയി ശരിക്കും കുറച്ചതാ, ഓർക്കുന്നുണ്ടോ? എന്നിട്ട് ബോയ്ക്കട്ട് വെട്ടിട്ട് എന്നോട് പറഞ്ഞ എന്നാ, ഓ ഞാൻ ഒരാണിന്റെ കൂട്ടത്തിൽ ജീവിക്കണ പോലത്തെ ഫീലാണല്ലോ എന്നോട് പറഞ്ഞു, ഓർക്കുന്നുണ്ടോ?
എന്താ ഇഷ്ടമുള്ള ചെയ്തോ. ഇനിയിപ്പോൾ എന്തായാലും ഒരു വർഷം കൂടെ നമ്മൾ എന്തായാലും ജൂണിലെ നാട്ടിൽ പോകത്തുള്ളൂ. അന്നേരത്തേക്ക് ഞാൻ മുടി നടന്നോളൂല്ലോ.
ആ നോക്കാം, അവര് നന്നായിട്ട് വെട്ടിത്തരുമോ നോക്കാം.
ചിക്കു ഈ രീതിയിലാണ് മുടി വെട്ടാൻ പോകുന്നത്. പോയിട്ട് വരുമ്പോൾ എങ്ങനെ ഇരിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. ഷോപ്പിൽ വന്നിരിക്കുകയാണ്.
ഇവിടെ ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമായിട്ടാണ് ഞാൻ മുടി വെട്ടിക്കാൻ വരുന്നത്. 2 വർഷം മുന്നേ ഓർക്കുന്നുണ്ട്, ക്രിസ്മസിന് ഇവിടെ നിന്നായിരുന്നു വെട്ടിയത്.
ആണോ?
അതും വലിയ പാടായിരുന്നു, ശോകമായിരുന്നു.
ശോകമുഖമാണ് അല്ലേ?
അതെ. പിന്നെ ഇവിടെ ഇപ്പം എല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അപ്പോയിൻമെൻറ്റ് സിസ്റ്റമാണ്. നമ്മൾ ടൈം ഇവരുടെ അടുത്ത് ബുക്ക് ചെയ്യുക, എന്നിട്ട് ടൈമിൽ വരിക.
എത്ര ദിവസം മുമ്പ് ബുക്ക് ചെയ്തായിരുന്നു?
ഒരാഴ്ച മുന്നേ.
Mm, let me check.
And the side here, like,
We're gonna wash first, and then so I will cut it like quite a lot because now you have like everything in the same length.
yes, yeah, yeah,
So now the basically is the length right here.
yeah,
So it's the longest you have, and everything gonna like lift off like that.
yeah. Yeah.
Men vad heter det? Har du alltid bott här i Vasa?
I Vasa, ja, hela tiden, ja.
Ja. Mm.
Ja.
Jag tänker om du kommer liksom från Jakobstad. Det är ju bra.
Wash ചെയ്ത് വന്നിട്ടുണ്ട്.
Magic കിടക്കോ?
എനിക്കോ ഒന്നുമില്ല.
ഇച്ചാനും പ്രതീക്ഷയില്ലെന്നല്ല പറഞ്ഞേ. ഓക്കെ.
Sen
Thank you so much.
Chikku മുടി വെട്ടി കഴിഞ്ഞിട്ടുണ്ട്. ചിക്കു മുടിയെല്ലാം വെട്ടി കഴിഞ്ഞിട്ടുണ്ട്. വലിയ കുഴപ്പമില്ല. ബൈക്ക് കാണിച്ചേ.
Black.
Okay,
പക്ഷെ എനിക്കിഷ്ടമായി.
കുഴപ്പമില്ല, നല്ല.
ഒരു മദാമ വരുന്ന പോലെയുണ്ടോ? ഹോസ്പിറ്റലിന് തൊട്ടടുത്ത്. അപ്പൊ പോകുന്ന വഴിക്ക് എപ്പോഴും ഈ പാർലർ കാണും. അങ്ങനെയാണ് ഇതിപ്പോ രണ്ടാമത്തെ പ്രാവശ്യം വരുന്നത്.
ഇവിടെ നമ്മൾ അപ്പോയിൻമെന്റ് എടുത്തത്. അന്ന് തിരിഞ്ഞ് വണ്ടിക്ക് ആയിരിക്കും, ബൈക്ക് കൊണ്ടു കാണിച്ചേക്കാം. ഓക്കെ, മുടി വെട്ടിച്ച എത്ര യൂറോ ആയി?
62 യൂറോയെ.
62 യൂറോ. 62 യൂറോ, ഒരു യൂറോ 90 യൂറോ, 90 രൂപ.
വിയറ്റ്നാമിയാണ് അവൻ. പക്ഷെ സ്വീഡിഷ് പറയും, ഇംഗ്ലീഷ് പറയും.
അങ്ങനെ ഇവിടെ
നിങ്ങൾ രണ്ട് ലാംഗ്വേജും കൂടിയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് 14 വർഷമായല്ലോ, ഇതുവരെ ഏത് ഒരു പാർലറിൽ നിന്നും ലെയർ വെട്ടി കിട്ടിയിട്ടില്ല. ഇവിടെ വന്നിട്ടാണ് ഇത് ആദ്യമായിട്ടാണ് ഇത്ര ലെയർ കിട്ടുന്നത്.
ആ ബാക്കിൽ നിന്ന് കാണാൻ നല്ല രസമുണ്ട്.
അതിൻ്റെ ഒരു സന്തോഷമുണ്ട് കേട്ടോ. ബാക്കിൽ നിന്ന് ആ ഓക്കെ.
ഫ്രണ്ട് നമ്മൾ ചിക്കൻ ഇഷ്ടം പോലെ പിന്നെ സെറ്റ് ചെയ്താൽ മതി. അങ്ങനെ നമ്മൾ മുടിയെല്ലാം വെട്ടി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ആണെങ്കിൽ നമ്മളിങ്ങനെ
ബാങ്ക്സ് ഒക്കെ ഇട്ട് എനിക്ക് നാണമാണ് കണ്ടിട്ട്.
ആണോ? അപ്പോൾ ഇനിയാണെങ്കിൽ നമ്മൾ എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ക്യാരോ നോക്കണം. അപ്പോൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസിന് നല്ല സാധനങ്ങൾ ഒത്തു കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ അഡ്വാൻസ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു വണ്ടി ഒരു സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നോക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ചിക്കുവിൻ്റെ മുടിവെട്ടെല്ലാം കഴിഞ്ഞ ശേഷം നമ്മൾ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്യാരവാൻ നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. കാരണം നമുക്ക് ഡിസംബറിനുള്ളിലാണ് വാങ്ങേണ്ടത്. പക്ഷേ അതിനുള്ളിൽ നല്ല വണ്ടി ഒത്തു കിട്ടി കഴിഞ്ഞാൽ വാങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പം
ഇനിയിപ്പം ഞാൻ നോർമലായിട്ട് നിൽക്കില്ലായിരിക്കും. ഫുൾ ഡേ ഇളക്കലായി, തിരിക്കലായി, മറയലായി.
ആ ചെക്ക്
പക്ഷെ മുടി വെട്ടി കഴിയുമ്പോൾ നമുക്കൊരു പ്രത്യേക ഫീലല്ലേ ഇഷ്ടമുള്ളവർക്ക്.
കുറച്ച് നേരത്തേക്ക് ഉണ്ടാവും, കുറച്ച് നേരത്തേക്ക് ഉണ്ടാവും.
സത്യം 2 ദിവസം കഴിയുമ്പോൾ വിഷമം വരാൻ തുടങ്ങും.
അതായത് നമ്മൾ നേരത്തെ വണ്ടി നോക്കാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല വണ്ടി ഒത്തു കിട്ടണം, വില കുറച്ച് കിട്ടണം. അപ്പം ഇങ്ങനെ ഇന്നൊരു വണ്ടി നോക്കാൻ വേണ്ടി വന്നാൽ നെറ്റിൽ വണ്ടി ഇട്ടേക്കും. അപ്പോൾ നമ്മളത് നോക്കി കഴിയുമ്പോഴേക്കും നമ്മളിവിടുത്തെ ഷോറൂമിൽ വരും. തൊട്ടടുത്തുള്ള നമ്മൾ വീടിനടുത്ത് തൊട്ടടുത്തൊരു 30 കിലോമീറ്റർ അടുത്തുള്ള ഷോറൂമിൽ നമ്മൾ വന്നാണ്. നമ്മളകത്തേക്ക് പോകണം. കുറേ വണ്ടികൾ കിടപ്പുണ്ട്. കൂടുതലും ക്യാരവാൻ ഏറ്റവും കൂടുതൽ കംഫർട്ടബിൾ ആയിട്ടുള്ളത് 5 പേർക്കുള്ളതാണ്. 6 പേർക്കുള്ളത് മുകളിൽ ബെർത്ത് ടൈപ്പ് വരുന്നതാണ്. അതിൻ്റെ ഒരു നല്ല വണ്ടി ഒത്തു കിട്ടാൻ വേണ്ടിയിട്ട് ചുക്ക് ഒരു രക്ഷയില്ല, മുടി തന്നെ. ബാക്കിയെല്ലാം സെയിം പോലെ തന്നെ, നമ്മുടെ പഴയ ക്യാരവാൻ്റെ സെയിം പോലെ തന്നെ, ട്രീനെ പോലെ തന്നെ.
പണ്ടത്തെ അഡ്രിയയുടെ പോലെ തന്നെ ഇതൊന്നും താഴെ ഇറങ്ങി വരുന്ന ടൈപ്പാ.
ആ ബെഡ് നാളെ വരുന്നുണ്ട്
ഇതെല്ലാം സെയിം അതുപോലെ തന്നെ അല്ലേ?
സെയിം അതുപോലെ തന്നെ. പക്ഷെ നമ്മൾ നോക്കുന്നത് രണ്ട് സൈഡിലും ഇതാണ്. നമ്മളിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വിൻഡോ ഉള്ള പോലത്തെ.
ആ രണ്ട് സൈഡിലും വിൻഡോസ്.
പക്ഷെ ഗ്യാരേജ് ഒക്കെ ഉണ്ട്.
ആ ഗ്യാരേജ് ഉണ്ട്. നമുക്ക് കൂടുതൽ ഗ്യാരേജ് സ്പേസ് ഉള്ളതാണ് നമ്മൾ നോക്കുന്നത്.
ഗ്യാരേജ് സ്പേസും ലിവിങ് സ്പേസിലെ കുറച്ചുകൂടെ വെട്ടമൊക്കെ കിട്ടുന്ന പോലെ.
അത് തന്നെ
അതായത് വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പം പിള്ളേർക്ക് കാഴ്ചകളൊക്കെ പുറത്തും കാണാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമ്മൾ ഫ്രണ്ടിലിരിക്കുന്നവർക്കും പറ്റും, ഒരു സൈഡിലുള്ളവർക്കും പറ്റും.
പറ്റും. വണ്ടിയുടെ കീ ഇപ്പോൾ കൊണ്ടുവരും, ഒരാൾ കൊണ്ടുവരും. കീ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫോട്ടോയിൽ കണ്ട വീഡിയോയിൽ കണ്ട പോലെ സെറ്റപ്പാണോ നമുക്കറിയില്ല.
അല്ലാട്ടോ, അത് താഴേന്നാ നമുക്ക് അങ്ങനെ തോന്നുന്നേ.
ആണോ?
ആ, സീറ്റ് ഹൈറ്റിലാ. ഇതുണ്ടോ?
ആ, ഓക്കെ ഓക്കെ.
ഇത് സെറ്റപ്പ് ഉള്ളത്.
ഇല്ല അല്ലേ?
ആ, ഓക്കെ. ആ, ഇതില് രണ്ട് സൈഡിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കാം.
രണ്ട് സൈഡിൽ നിന്ന് അതെ, നാല് പേർക്ക്, ഫ്രണ്ട് രണ്ട് പേര്.
നാല് പേർക്കും ഇരിക്കാം.
അപ്പോൾ നമ്മളിങ്ങനെ ആറ് പേർക്കുള്ളതാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
അത് കറക്റ്റ് ആട്ടോ.
ഓക്കെ
സീറ്റ് ബെൽറ്റ് സംഭവങ്ങളെല്ലാം പെർഫെക്റ്റ് ആയിട്ടുണ്ട്.
ഓക്കെ, നാല് പേർക്ക് അങ്ങോട്ട്.
കാർ സീറ്റും വെക്കാൻ പറ്റും.
ആ, രണ്ട് സൈഡിൽ നിന്ന് വിൻഡോസ് ഉണ്ട്.
അതുപോലെ ആ, അതുണ്ട്, വിൻഡോസ് കറക്റ്റാ.
പിന്നെ
നമ്മൾ താഴെ നോക്കിയപ്പോ ഒത്തിരി ഹൈറ്റിലായിരുന്നു വിൻഡോസ്.
ആ, ഈ ബെഡിൽ തന്നെ ശരിക്കും പറഞ്ഞാൽ ഉണ്ടല്ലോ മൂന്ന് പേർക്ക് സുഖമായിട്ട് കിടക്കാൻ പറ്റും.
ഇത് ഫിക്സ്ഡ് ആണോ അതോ മേളിലോട്ട് പൊങ്ങ്? അല്ല, ഇത് ഫിക്സ്ഡ് ആണല്ലോ അല്ലേ?
ഇത് ഫിക്സ്ഡ് ടൈപ്പാണിത്. ഓട്ടോ ഹൈറ്റുണ്ട്.
മറ്റേനേക്കാളും ഹൈറ്റും ഉണ്ട്. അത്രയും ഒരു നമുക്ക് ക്ലോസ്ട്രോഫോബിയ ഫീൽ ചെയ്യത്തില്ല.
പിന്നെ കിച്ചൺ കയറി വരുന്ന സൈഡ് തന്നെയാണ്.
അവിടെ നല്ല വിൻഡോ, അത് നമുക്ക് ഓപ്പൺ ചെയ്യാം.
ഓക്കെ, ഹീറ്റിംഗ് സിസ്റ്റമൊക്കെ സെയിം നമ്മുടെ മറ്റേ വണ്ടിയുടെ പോലെ തന്നെ വരും.
ആ, കിച്ചണിൽ വെക്കാനുള്ള സാധനങ്ങൾ വെക്കാനുള്ള അതിന്റെ ഷെൽഫ് സംഭവങ്ങളുണ്ട്.
എല്ലാം ഉണ്ട്.
ഓ, ഇവിടെ ഉണ്ട് കേട്ടോ. ഓ, ഇത് ഭയങ്കര വലുതാണല്ലോ.
ആ, ഓക്കെ, നല്ല സൗകര്യമുണ്ടത്.
അടിപൊളി അടിപൊളി. ഓ, ഇവിടെ ഉണ്ട് കേട്ടോ ജയ.
അത് പൊളിയാ.
അതെ, കട്ട്ലറീസ് ഒക്കെ വെക്കാൻ ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്.
അതുണ്ട്, ഇഷ്ടംമാതിരി സൗകര്യം. അതാ ഈ ആറ് പേരുടെ ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാലേ, നമുക്ക് ഇഷ്ടമാതിരി വണ്ടിക്ക് ഇച്ചിരി ലുക്ക് കുറഞ്ഞാലും നമുക്ക് അത് താഴെ നോക്കി, താഴത്ത് നോക്കി. ഓ, ഇഷ്ടംമാതിരി കിച്ചൺ സാധനം ഫുള്ള്.
ഓ, എൻ്റെ പൊന്നെ, ഭയങ്കര സ്റ്റോറേജ് ആട്ടോ.
ആ, കിച്ചൺ സാധനം ഫുള്ള് അതിനകത്ത് പോകും.
എനിക്ക് തോന്നുന്നു ഇപ്പൊ നമ്മള് എത്ര രണ്ട് കാരവാൻ യൂസ് ചെയ്ത് കംപ്ലീറ്റ് യൂസ് ചെയ്തല്ലോ.
ആ,
എന്നിട്ട് എനിക്ക് തോന്നുന്നു ഇതിന് നല്ല അതിനേക്കാളും നല്ല സ്പേസ് ഉണ്ട്.
ഇതാണ്. ഓക്കെ, അത് TV യൂണിറ്റൊക്കെ ഇവിടെ വരും. TV
കുളിമുറിയുടെ കൂടെ ഒക്കെ ചെയ്യാം. ടോയ്ലറ്റും കൂടെ ഒരുമിച്ച് നല്ല വലിപ്പമുണ്ടേ.
നല്ല വലിപ്പമുണ്ട്. ഷവർ റൂമും അല്ലേ സെപ്പറേറ്റ് ഉണ്ട്.
അടിപൊളി അടിപൊളി. ആ, ഇത് ഷവർ റൂമാ.
ഈ ബെഡ് ഇങ്ങനെ വരും. ഇവിടുത്തെ ബെഡ്, ഈ ബെഡിനകത്ത് ഈസി ആയിട്ട്
ഇതില് TV unit അല്ലേ? TV ഇത് ചെയ്യണതല്ലേ?
ആ TV unit, fridge, ഫ്രിഡ്ജിന് വലിയ വലിപ്പമുള്ള ഫ്രിഡ്ജാണ്.
ഫ്രിഡ്ജിന് വലിപ്പമുണ്ട് കേട്ടോ. ഓ, ഫ്രീസർ.
എല്ലാം ഉണ്ട്. ഇത് കറക്റ്റാണ്, ശരിക്കും പറഞ്ഞാൽ വലിപ്പമുണ്ട്,
ആ, ഫ്രീസറും വലിപ്പമുണ്ട് അത്യാവശ്യം.
നല്ല വലിപ്പമുണ്ട്. അതുപോലെ ആ ബെഡ്റൂം നോക്കിയേ, ആ ബെഡ്റൂമിൻ്റെ ആ
എന്റെ പൊന്നോ, ഇവിടെ നോക്കിയാൽ മതിയാ, വലിയ നല്ല വലിപ്പമുള്ള.
നമ്മുടെ എല്ലാവരുടെയും സാധനങ്ങളൊക്കെ കയറും, അതിനകത്ത് കയറും. അത്
ആ, താഴെ ഒരു ഇതിന് വേണ്ടി പോയിട്ടുണ്ട്. പക്ഷെ എന്നാലും ഒരു ഫുൾ എംറ്റി ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
അത് ഹീറ്റിംഗ് സിസ്റ്റത്തിൻ്റെ. ഓക്കെ,
അടിപൊളി. പിന്നെ ഇതിന്റെ സ്റ്റെപ്പ് അല്ലേ? ഇതിന് താഴെ ഗ്യാരേജ് അല്ലേ മറ്റേ?
അത് താഴെ ഗ്യാരേജ്. അത് നമുക്ക് ബെഡ് താത്ത് ആ അല്ല,
ആ, ഭയങ്കര സ്പേസ് ആട്ടോ. വലിയ
അതിനകത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ബൈക്ക് വരെ കയറിപ്പോ.
രണ്ട് സൈഡ് ആ ബൈക്കൊക്കെ ഇരിക്കാം. അതിന് രണ്ട് സൈഡിൽ നിന്നും ഡോറുണ്ട്.
കബോർഡ്സ് ഉണ്ട്. ഇവിടെയും മൂന്ന് പേർക്ക്
ഇവിടെ അതേ, ഇതെന്താ സംഭവം? അതിന്റെ കൊളുത്ത് ഇതിടണമെന്ന് തോന്നുന്നു അല്ലേ?
TV വെക്കാൻ തോന്നുന്നു, അവിടെ വെക്കാൻ തോന്നുന്നു അല്ലേ?
ആ, ഇതുണ്ടോ ഈ സംഭവം?
ആ, ഓക്കെ, സേഫ്റ്റി സേഫ്റ്റി.
ഇത് പൊക്കി കൊളുത്തിടുന്നത് ഇങ്ങനെ.
ഇത് രണ്ട് സൈഡിൽ വിൻഡോസൊക്കെ ഉണ്ട്, മുകളിലുണ്ട്.
പക്ഷെ എന്തായാലും തന്നെ നടക്കൂല്ലോ.
ആ അല്ല, ശരിക്കും പറഞ്ഞാൽ ഇത് ഈ ഇരിക്കുന്നതും നമുക്ക് ബെഡാക്കാം. പക്ഷെ നമുക്കതിൻ്റെ ആവശ്യം വരത്തില്ല. കാരണം അവിടെ 3 പേർക്ക്, നമുക്ക് 2 പേർക്കും കുഞ്ഞു കൊച്ചിനാണെങ്കിൽ കിടക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ വലിയ ബെഡാണ്, ഇതും ഈസി ആയിട്ട് 3 പേർക്ക് കിടക്കാൻ പറ്റും.
പിന്നെ അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇതിനകത്തോടെ മറ്റേ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ വെച്ചാലും താഴെ പോകത്തില്ല.
ഓക്കെ ഓക്കെ, ആ ഓക്കെ, സൈഡിലുണ്ട്.
ഇതിനൊരു ഇതുണ്ട്, അത്യാവശ്യ സംഭവങ്ങളൊക്കെ അതിലും വെക്കാം.
പിന്നെ ഇതും ബെഡാക്കാൻ പറ്റും കേട്ടോ.
ഏതാ അത് ബെഡാക്കാൻ പറ്റുമായിരിക്കും അല്ലേ?
ഇത് ഇത് ബെഡാക്കാം. ഇത് പൊക്കി വെച്ചിട്ട് ഇത് ബെഡാ വീഴുന്നത് സിമ്പിൾ കംഫർട്ടബിളാണ്.
ആ അതെ ശരിയാണല്ലോ, ഈ സാധനം ഊരുന്നതാ. അപ്പൊ ഇത് ആക്കാൻ പറ്റും. ആ പക്ഷേ ഇത് ബെഡ് ആക്കാന്നുണ്ടെങ്കിലും നമ്മൾക്ക് ലാസ്റ്റ് ടൈം നമ്മൾ പോയപ്പോൾ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യുന്നത് ഭയങ്കര, അതായത് കിടക്കണ സമയം വഴിക്കും പിന്നെ ഇത് ഊരി മിക്കവാറും നമ്മൾ ടയേർഡ് ആയിരിക്കുമല്ലോ വൈകിട്ട്.
അപ്പം ആ
പിന്നെ അതിനോട് വേണ്ടി നമ്മൾ എനർജി ചെയ്യണല്ലോ എന്ന് ഓർക്കുമ്പോൾ അത് പാടാ. പക്ഷെ ഇങ്ങനെ ഫിക്സ്ഡ് ബെഡ് ഉണ്ടെങ്കിൽ നമ്മൾ അത് യൂസ് ചെയ്യും.
യൂസ് ചെയ്യും. അതാണ് ഏറ്റവും കംഫർട്ടബിൾ.
അതെ,
അപ്പം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്ന ഇങ്ങനത്തെ സംവിധാനമാണ്. പക്ഷെ നമ്മൾ
കിച്ചൺ സ്റ്റോറേജ് നന്നായിട്ടുണ്ട്. ഗ്യാരേജ് മറ്റേ ലൈക്ക്
ഇപ്പോൾ ഈ കിടക്കുന്ന വണ്ടിക്ക് ഒരു കുറഞ്ഞത് ഒരു 5000 യൂറോ എങ്കിലും ഒരു 2 മാസം കഴിഞ്ഞാൽ കുറയും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം സീസൺ ടൈമാണ്. അപ്പോൾ നമ്മളിങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോഴത്തെ വില വ്യത്യാസവും കാര്യങ്ങളെല്ലാം നോക്കി കഴിയുമ്പോഴേക്കും കൊള്ളാം. AC ഒക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ഇവിടെ സെറ്റ് ചെയ്യണം. പക്ഷേ AC ഒക്കെ നമ്മൾ അഡീഷണൽ സെറ്റ് ചെയ്യണം. സോളാർ സെറ്റ് ചെയ്യേണ്ടി വരും. TV എല്ലാ സാധനങ്ങളും അഡീഷണലാണ്. കൊള്ളാം.
പക്ഷെ TV കണ്ടിരിക്കാറില്ല.
ട്രിപ്പ് പോകുമ്പോൾ നമ്മൾ വണ്ടിക്കകത്ത് അങ്ങനെ അല്ലേ
ആ ഇപ്പൊ വീഡിയോ ആണെങ്കിലും എഡിറ്റ് ചെയ്യുക, അല്ലെ അത് പിന്നെ ഒരുമിച്ച് കാണുക. പിള്ളേരാണെങ്കിലും ഇപ്പൊ ചിലപ്പോൾ ഐപാഡിൽ എന്തെങ്കിലും അങ്ങനെയൊക്കെ കാണുന്നു, പിന്നെ പുറത്ത് കളിക്കുന്നു, പിന്നെ നമുക്ക് സമയം കിട്ടില്ല, പിന്നെ ഉറങ്ങണം, ഫുഡ് ഉണ്ടാക്കണം.
ആയിരിക്കും
അപ്പൊ TV കണ്ടിരുന്ന് നമ്മളിങ്ങനെ നമ്മൾ ടിവിക്ക് വേണ്ടി വല്ല മൂവി കാണാനായിട്ട് കണക്ട് ചെയ്ത് അങ്ങനെ വല്ലതും മൂവിക്ക് വേണ്ടി പർപ്പസ്ഫുള്ളി ഇരുന്നാൽ മാത്രം.
ഇത് ചെയ്യാറില്ല. അപൂർവമായിട്ടും കാണുന്നത് നമ്മൾ ചില ദിവസങ്ങൾ കണ്ടിന്യൂസ് 3-4 ദിവസമൊക്കെ ആണ്. പക്ഷെ നമ്മളിപ്പോൾ ഇതെടുക്കുന്നില്ല, നമ്മൾ ഹറിയാവുന്നില്ല, നമുക്ക് സമയമുണ്ട്. 2-3 മാസം സമയമുണ്ട്. 3 മാസം കൊണ്ട് നമുക്കൊരു 5000 യൂറോ കൂടുതൽ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും.
നല്ല സ്പേസ് ആണ് ഇതിനിടയിലൊരു ഇതായിട്ട് കയറ്റി വെക്കാൻ പറ്റുന്ന പോലെ, മറ്റേ എന്തെങ്കിലും സാധനങ്ങളൊക്കെ കയറ്റി വെക്കണമെങ്കിൽ വാട്ടർ ക്യാനോ എന്തെങ്കിലുമൊക്കെ അതിനകത്തേക്ക് കയറ്റി വെക്കാൻ പറ്റുന്ന പോലെ
നമ്മൾ വണ്ടിക്കകത്തേക്ക് കയറി വരുന്ന കഴിയുമ്പോൾ തന്നെ ഇതുപോലെയുള്ള കുറേ രഹസ്യങ്ങളുണ്ട് ക്യാരവാന്. അത് ചിലതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇത് കയറി വരുമ്പോൾ തന്നെ സ്റ്റോറേജ് ഒക്കെ ആയിട്ട്.
കാണുന്നതാ.
ഇത് ഫിയറ്റിൻ്റെ ആണ് സംഗതി, ഫിയറ്റിൻ്റെ ആണ്. പിന്നെ അഡ്രിയാണ് ബോഡി ചെയ്തേക്കുന്നത്. നമ്മൾ വാങ്ങുന്നത് ഓട്ടോമാറ്റിക് വാങ്ങുന്നില്ല. ഓട്ടോമാറ്റിക് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു 10,000 യൂറോ കൂടുതലായിരിക്കും വണ്ടിക്ക്. പക്ഷേ നമ്മൾക്ക് ഭയങ്കര ഹെവി ആയിട്ട് നമ്മൾ വണ്ടി ഓടിക്കുന്നില്ലാത്തതുകൊണ്ട് നമ്മൾ ഓട്ടോമാറ്റിക് എടുക്കുന്നില്ല. നമുക്ക് 10,000 യൂറോ കൂടെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ പുറത്തുനിന്നുള്ള ലുക്ക് ഇത് ഇങ്ങനെയായിരിക്കും. ഇത് നമ്മുടെ ഗ്യാസ് വയ്ക്കുന്നത്, അതുപോലെ തന്നെ വാട്ടർ ടാങ്ക് ഫില്ല് ചെയ്യാൻ വേണ്ടി ടോയ്ലറ്റ്. നമുക്ക് ഇത്രയും സ്പേസ് ഉണ്ടെങ്കിലാണ് നമുക്കിതിനകത്തേക്ക് നമ്മുടെ അത്യാവശ്യം ഒരു ബൈക്ക് വരെ ഇതിനകത്തേക്ക് കയറിപ്പോകും. ഞാൻ തുറക്കാം. ഇഷ്ടംമാതിരി സ്റ്റോറേജ് പ്ലേസാണ്. അത്യാവശ്യം രണ്ട് ബൈക്ക് വരെ ഇതിനകത്ത് കയറിപ്പോകും. നമ്മൾ ട്രിപ്പ് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് ആവശ്യം വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് വെക്കാനുള്ള സാധനങ്ങളാണ്. ഈവൻ നമ്മുടെ സമ്മറിലേക്ക് പുറത്തിരിക്കാനുള്ള ടേബിള്, ചെയേഴ്സ്, ഗ്രില്ലിങ് സാധനങ്ങളെല്ലാം വെക്കാൻ വേണ്ടിയിട്ട്.
പക്ഷെ നല്ല സൗകര്യമുണ്ട്.
ഹൈറ്റ്
പക്ഷെ അങ്ങനെ എന്നാലാണ് നമുക്ക് 6 പേർക്ക് കംഫർട്ടബിളായിട്ട് പറ്റത്തുള്ളൂ.
യാത്ര ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഇതിന്റെ ഓൺ വെയിറ്റ് എന്ന് പറയുന്നത് 2800 സംതിങ്. ഇതിന്റെ കംപ്ലീറ്റ് വെയിറ്റ് 3500 കിലോ.
3500 കിലോ വരെയാണ് അതിൻ്റെ കപ്പാസിറ്റി. അപ്പോൾ നമുക്ക് നമ്മുടെ നോർമൽ ലൈസൻസ് വെച്ച് നമുക്ക് വണ്ടി ഓടിക്കാം. ഈ വണ്ടി 6 പേർക്കാണ് രജിസ്റ്റർ ചെയ്തേക്കുന്നത്. നമ്മൾ ബ്രാൻഡ് ന്യൂ എടുക്കത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രാൻഡ് ന്യൂ വണ്ടിക്ക് 24% നമ്മൾ ടാക്സ് കൊടുക്കണം. നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു വർഷം പഴകിയ വണ്ടി ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു 20,000 കിലോമീറ്റർ താഴെ മാത്രം ഓടിയ വണ്ടിയാകുമ്പം നമുക്ക് നല്ല വില കുറച്ച് കിട്ടും. കാണാൻ പോയതിന് ശേഷം നേരെ വന്നത് ചിക്ക് പണ്ട് വർഷങ്ങൾക്ക് മുമ്പ്, എത്ര വർഷം മുമ്പ്, 13 വർഷം, 14 വർഷം മുമ്പോ
അതായത് നമ്മൾ ഫിൻലൻഡിൽ എങ്ങനെ എത്തി എന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ആ സമയത്ത് അതിൽ നമ്മൾ പറയുന്നുണ്ട്, അതായത് ഫിൻലൻഡിൽ വന്നു കഴിഞ്ഞ് ഏറ്റവും ആദ്യം തന്നെ നമ്മൾക്ക് കൊണ്ടുവന്നവർ നമുക്കൊരു ബർഗറും പെപ്സിയും വാങ്ങി തന്നെന്ന് പറഞ്ഞില്ലേ, അത് ഈ ബർഗറാ കേട്ടോ. ഈ ഗ്രില്ലി അന്ന് ഇവിടെയായിരുന്നു ഗ്രില്ലി പണ്ട്, അതിപ്പോ പൊളിച്ച് ഇപ്പുറത്തേക്ക് മാറ്റി.
അന്ന് ഇതായിരിക്കും.
ആദ്യമായിട്ട് കഴിച്ചതിന്റെ ആ ഒരു ഇതായിരിക്കും.
പക്ഷെ അത് നല്ല ടേസ്റ്റാണ്. ഇത് ചിക്കൻ ബർഗറാണ്. പക്ഷേ ഇത്
ഭയങ്കര നൊസ്റ്റാൾജിയ, ഒരു ഭയങ്കര ഒരു സ്പെഷ്യൽ മണവും സംഭവങ്ങളൊക്കെയാണ് ഇതിന്. ഗ്രിൽഡ് ആയിട്ടുള്ള മറ്റേ ബ്രെഡ്, പിന്നെ അവരുടെ ഹോം മെയ്ഡ് സോസാണ് അവർ യൂസ് ചെയ്യുന്നത്. വെജിറ്റബിൾസ് ഉണ്ട്, പിന്നെ ചിക്കൻ്റെ നല്ലൊരു മീറ്റോട് കൂടിയിട്ടുള്ള നഗറ്റ്സ്. നല്ല
നമ്മ വന്ന അന്നൊക്കെ 3 യൂറോ ഉണ്ടായിരുന്നല്ലോ.
അന്ന് 3 യൂറോ ആയിരുന്നു. പിന്നെ ആ ചിക്കൻ നഗറ്റ്സ് നല്ല വട്ടത്തിലായിരുന്നു.
ആ ഇപ്പം
ഇപ്പൊ അതിന്റെ വലിപ്പമൊക്കെ കുറഞ്ഞു, 6 യൂറോ ആയിട്ടുണ്ട്.
6 യൂറോ ആയിട്ടുണ്ട്.
എന്നാലും ആ മണം അങ്ങനെ തന്നെയുണ്ട്. ആ സോസിന്റെ അവരുടെ സ്പെഷ്യൽ സോസ് അത്.
ഓക്കെ, ഞാൻ ഇതിനു മുമ്പ് വേറൊരു സ്ഥലത്തും വെച്ച് നമ്മൾ പാലിൻ്റെ കൂട്ടത്തിൽ ബർഗർ കഴിച്ചിട്ടില്ലല്ലോ. ഇവിടുത്തെ ഫിൻലൻഡിലെ ആൾക്കാർ ഈ നല്ല ഈ ബർഗർ ഈ പാൽ കുടിക്കും, ഭയങ്കര ടേസ്റ്റാണ്.
ചൂട് ബർഗറിൻ്റെ കൊടുത്ത് തണുത്ത കേട്ടോ പാലാ.
അത് ലോജിക്കലി നല്ലതാണെന്ന് എനിക്കറിയത്തില്ല, ഇവിടുത്തുകാർ അങ്ങനെ ചെയ്യുന്നുണ്ട്.
അത് റെഡി ടു ഡ്രിങ്ക് ആണ് ഇത്. പാസ്ചറൈസ്ഡ് മിൽക്ക് ആണ്. ആക്ച്വലി ശരിക്കും വേവിച്ച പാലാണിത്. പക്ഷെ തണുത്ത് ഫ്രിഡ്ജിൽ നമ്മൾ വീട്ടിൽ ചായയൊക്കെ ഇടുമ്പോൾ നമ്മൾ സെയിം പാലാണ് യൂസ് ചെയ്യണത്, തിളപ്പിച്ച് ചായപ്പൊടി ഇട്ട്. അല്ലാണ്ട് ഇങ്ങനെയും കുടിക്കാം. മാള് ഓൾറെഡി എന്നെ ജനലിലൂടെ കണ്ടു, എന്തോ വലിയ എക്സ്പ്രഷനൊക്കെ ഇടുന്നുണ്ട്. കണ്ടോ?
പിള്ളേർക്ക് ബർഗർ നമ്മൾ വാങ്ങിച്ചോണ്ട് വന്നു.
പെട്ടെന്ന് കഴിച്ചിട്ട് പോകാലോ. അവരെ കാണിക്കണം. അവരുടെ റെഡിയായോ?
ഞാൻ അമ്മേനെ വിൻഡോന്ന് കണ്ടായിരുന്നു. അയ്യോ my God, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
hi. വൈ? കൊള്ളില്ലേ?
മമ്മിക്ക് ലോങ് ഹെയർ ആയിരുന്നു നല്ലത്.
ഒട്ടും നല്ലതല്ല.
ആണോ?
അമ്മ വുൾഫ് കട്ടാണ് എടുത്തേ.
ഓ, കുറച്ച് ചക്കിക്ക് മനസ്സിലായല്ലോ, വോൾഫ് കോട്ടാണ്.
ഞാനും പറയാൻ പോയി.
ഉൾക്കട്ടാണ് എടുത്തത്.
അയ്യേ,
ജോണിക്കുട്ടിയുടെ ചങ്ക് തകർന്നു.
അമ്മ കണ്ടിട്ട് ബോയാ.
അമ്മ
ബോയോ? എന്നിട്ട് ബോയ്ക്കും ഇല്ലല്ലോ മുടി. അതിനേക്കാളും മുടി എനിക്കുണ്ടല്ലോ. ഒട്ടും കൊള്ളില്ലേ?
താഴേന്ന് പോന്നു മേളിന്ന്.
ഒട്ടും കൊള്ളില്ല, ഒട്ടും കൊള്ളില്ല, ഒട്ടും കൊള്ളില്ല എന്ന് പറഞ്ഞോ. അപ്പൊ ഇത് നല്ലതാണോ ചോദിച്ചു. ആ ഇത് നല്ലതാ. എന്നാ വാ, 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 കഴിക്ക്. കഴിച്ചിട്ട് നമുക്ക് ജനങ്ങളുടെ വീട്ടിൽ പോവാം.
ബർഗർ മാത്രാ.
എന്നാ
ഇതെന്റെ ഫസ്റ്റ്.
വേണ്ടേ?
ഇതെന്റെ ഫസ്റ്റ് ടൈം ആണ്.
കഴിച്ചിട്ട് പറയാം, നിങ്ങൾക്ക് വിശക്കും.
ബർഗർ കിങ് അല്ല,
അവന് കൊടുക്കാനുള്ള വണ്ടിയിലില്ലേ?
ആ, അങ്ങനെ നമ്മൾ എൻ്റെ അളിയൻ ചിക്കുൻ്റെ ബ്രദറിൻ്റെ അടുത്തേക്ക് നമ്മൾ പോവാണ്.
ശരിക്കും പറഞ്ഞ ഇപ്പൊ 2:30 ആയതേ ഉള്ളൂ. നമ്മുടെ വിശേഷങ്ങൾ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകും. വീഡിയോയിലൂടെ എല്ലാം ഇട്ട് നിങ്ങളെ വെറുപ്പിച്ച് ഓടിപ്പിക്കുന്നില്ല. അതുകൊണ്ട് ഇന്നത്തെ മെയിനായിട്ട് നമ്മുടെ മുടിവെട്ടും മറ്റേ എന്നാണ് കാരവാൻ കണ്ടതും ആയിരുന്നു വിചാരിച്ചത്.
കാണാൻ പോയതും ഒക്കെയാണ്.
കാണിച്ചു തരാം, കാണിച്ചു തരാം എന്നല്ല, ജസ്റ്റ് നമ്മൾ പോകുന്ന ഇത് ഒന്ന് പകർത്തിയെടുത്തു എന്ന് മാത്രം.
അപ്പം നമ്മൾ വെറുതെ കാരവാനൊക്കെ പോയി നോക്കിയുള്ളൂ. ഇനിയിപ്പോൾ കുറച്ച് ദിവസങ്ങളിലൊക്കെ നമ്മൾ ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ നമ്മൾ എവിടെയെങ്കിലൊക്കെ സൈറ്റിൽ കാണുന്ന പോയി നോക്കും. അപ്പം നമുക്ക് ഇഷ്ടപ്പെട്ടതും കംഫർട്ടബിൾ ആയിട്ടുള്ളത് നമ്മൾ വാങ്ങാൻ വേണ്ടിയിട്ടിരിക്കുന്നു.
അതെ.
അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ്. പിന്നെ
പിള്ളേരെന്റെ കോൺഫിഡൻസ് മുഴുവൻ തകർത്തു. എന്റെ മുടി കണ്ടു കഴിഞ്ഞിട്ട് അവർക്ക് ഭയങ്കര ഷോക്കായെന്നൊക്കെ പറയുന്നു.
അപ്പോൾ അടുത്ത ദിവസം നമ്മൾ അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് ഒന്ന് രണ്ട് സംഭവങ്ങളൊക്കെ ഉണ്ട്.
കാണാം.
നമുക്ക് കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാനൊക്കെ ഉണ്ട്.
അതെ, ഒരു ഇൻട്രസ്റ്റിംഗ് കാര്യം കേട്ടോ നമ്മൾ കണ്ടുപിടിച്ചേക്കുന്ന കാര്യം.
അപ്പം നമുക്ക് ആ ദിവസം
ചെയ്ത് നോക്കാം, വിജയിക്കോ ഇല്ലയോ ഒന്നും അറിയത്തില്ല, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പോൾ നമുക്ക് കാണാം. Thank you.
Bye bye.
Bye bye.
ചക്കി.